പോകുന്നവരാണ്. നമ്മൾ മാറ്റിയെടുക്കണം. ഭഗവാനെ നമ്മുടെ കാര്യങ്ങൾ സാധിപ്പിച്ചു തരുന്ന ആളായി കാണരുത്. ഭഗവാനെ നമ്മളൊരു ഗുരുവായി കാണണം. ഞാൻ പറഞ്ഞല്ലോ, മൂന്ന് രീതിയിൽ നമ്മൾ ഭഗവാനെ കണ്ടുകൊള്ളണം. ഒന്ന്, നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യം തന്നെയാണ് പരമമായിട്ട്, ആ രൂപത്തിൽ നമ്മൾ കാണണം, അതിലേക്കാണ് ഉയരേണ്ടത്. രണ്ടാമത്, അതിലേക്ക് ഉയർത്താൻ വേണ്ടി വന്ന ഗുരുവാണ്. ഇനി മൂന്നാമത്, അതിലേക്ക് ഉയരാൻ നമുക്കൊരു വഴി വേണം. അതിന് ഉപാസന ചെയ്യാൻ ഒരു മൂർത്തി വേണം. അപ്പം ഉപാസനാമൂർത്തിയുടെ രൂപത്തിലും ഗുരുവിന്റെ രൂപത്തിലും ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യ രൂപത്തിലും വന്നിരിക്കുന്ന ഭഗവാനെ അമ്മ നമസ്കരിച്ചു. എന്നിട്ട് അവിടെ നിന്ന് ഭഗവാൻ പോയി എന്നാണ്. വളരെ മനോഹരമായിട്ട് നാരായണീയത്തിൽ പറയും. ഇതി സുവിധവേദ്യം ദേവഹേ ദേവഗോധിം കൃതനുതിമനുഗുഹ്യാത്വം ഗതോ യോഗി സംഖ്യൈ വിമലമതിരത്യാസോ ഭക്തിയോഗേന മുക്തി ത്വമഭി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദിച്യാം. ഇപ്രകാരം ദേവഹൂതി അമ്മയ്ക്ക് എല്ലാവിധത്തിലുള്ള പരമതത്വത്തെയും ഭക്തിയോഗത്തെയും ജ്ഞാനയോഗത്തെയും വൈരാഗ്യത്തെയും ഒക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഭഗവാനെ അവിടുന്ന് വർത്തതേ പ്രാഗുദിച്യം, അങ്ങ് അവിടുന്ന് വടക്ക് കിഴക്ക് ഭാഗങ്ങളിലേക്ക് പോയി, ജനഹിതാർത്ഥത്തിന് വേണ്ടി പോയി എന്നാണ്. അങ്ങനെ ഭഗവാൻ അവിടുന്ന് പോയപ്പോ ഇപ്പോ ഭർത്താവും പോയി, മകനും പോയി. അമ്മ ഒറ്റയ്ക്കാണല്ലോ. അമ്മ തളർന്നുവോ? ഇല്ല. അമ്മ ആ വീട്ടിൽ ഒറ്റയ്ക്കിരുന്നു. നമുക്ക് പറ്റുമോ? നമ്മളാണെങ്കിൽ അപ്പം വേറെ വീട് അന്വേഷിച്ചു പോകും. കപില ഭഗവാന്റെ അമ്മ എങ്ങോട്ടും പോയില്ല, അവിടെ തന്നെ ഇരുന്നിട്ട് വനം പ്രവ്രജിതേ പത്യോ അപത്യ വിരഹാതുരാം ജ്ഞാതതത്വപ്യഭൂന്നഷ്ടേ വത്സേ ഗൗരീവ വത്സലാം തമേവധ്യായതീ ദേവം അപത്യം കപിലം ഹരിം ബഭൂവാചരതോ വത്സ നിസ്പൃഹ താദൃശേ ഗൃഹേ. പുത്രൻ പോകുമ്പോ ഒരു വിഷമം വന്നു. ഒരു പശുക്കുട്ടി, പശു വിട്ടുപോകുന്ന സമയത്ത് പശുക്കുട്ടിക്കും വേദനയാണ്, പശുവിനും വേദനയാണ്. വത്സൻ അതുപോലെ അമ്മയ്ക്കൊരു വേദന വന്നു. പക്ഷെ ഉടനെ തന്നെ തമേവധ്യായതീ ദേവം അപത്യം കപിലം ഹരിം ബഭൂവാചരതോ വത്സ നിസ്പൃഹ താദൃശേ ഗൃഹേ. ആ വീട്ടിലിരുന്നു കൊണ്ട് ക്രമേണ അമ്മ മനസ്സിനെ പറഞ്ഞു പരിശീലിപ്പിച്ചു. പുത്രൻ പോയിട്ടില്ല, അതുപോലെ തന്നെ ആരും പോയിട്ടില്ല. പിന്നെ ഞാൻ എന്തിന് കരയണം, എന്തിന് തളരണം? തളരുന്ന പ്രശ്നമില്ല. രാമകൃഷ്ണ പരമഹംസര് അദ്ദേഹം ശരീരം ഉപേക്ഷിച്ച സമയത്ത്, എനിക്ക് തോന്നുന്നു 1883 ഓഗസ്റ്റ് 15-നാണ് രാമകൃഷ്ണ പരമഹംസർ ശരീരം ഉപേക്ഷിക്കുന്നത്. ആ ശരീരം ഉപേക്ഷിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ പത്നിയായ ശാരദാദേവി, ശാരദാമണി എന്നാണ് അമ്മയുടെ പേര്, ഈശ്വര തുല്യായിരിക്കുന്ന അമ്മ. ഈ പശ്ചിമ ബംഗാളിലൊരു കഷ്ടമുണ്ട്, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ വളയൊക്കെ മാറ്റണം, എല്ലാം ശരീരത്തിൽ നിന്ന് ആഭരണം മാറ്റണം. അന്ന് കുട്ടിക്കാലത്തെ ഇട്ടിരിക്കുന്ന ഒരു പ്രത്യേക തരം വളയാണ്, അത് അഴിച്ചിട്ട് പോരുന്നില്ല അത്രേ. ഉടനെ തന്നെ ഈ അമ്മ, ഭർത്താവ് ശ്രീരാമകൃഷ്ണ പരമഹംസര് ശരീരം ഉപേക്ഷിച്ച് കിടക്കുകയാണ് അപ്പുറത്ത്. ഇവരൊരു സാധനം എടുത്തിട്ട് ഈ വള തല്ലിയൊടിക്കുകയാണ്, ശക്തിയുള്ള സാധനം എടുത്തിട്ട്.
ആ സമയത്ത് പെട്ടെന്നൊരു അശരീരി പോലെ തോന്നുകയാണ് ഇവർക്ക്, കേൾക്കുകയാണ്, എന്താ ശാരദ ചെയ്യുന്നത്? ഞാൻ പോയിട്ടുണ്ടോ എങ്ങോട്ടെങ്കിലും? ഞാൻ ഒരു മുറിയിൽ നിന്ന് മറ്റൊരു മുറിയിലേക്ക് പോയതേയുള്ളൂ. നീ ഇങ്ങനെ എന്നെ പോയതുപോലെ കണക്കാക്കി എന്താ മനസ്സിലാക്കുന്നത്? ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല. ഈ ശരീരം മാറി വേറൊരു ശരീരം എടുക്കുന്നത് പോലെ ഈ ശരീരത്തെ ഞാൻ ഉപേക്ഷിച്ചു. ഇപ്പോഴും ഞാൻ അവിടെ നിറഞ്ഞിരിക്കുന്നുണ്ട്. ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല. എനിക്ക് എങ്ങോട്ടും പോവാനും സാധ്യല്ല, എവിടെ നിന്നും വരാനും സാധ്യല്ല. അത്ര പരമമായിട്ട് നിറഞ്ഞിരിക്കുന്ന ആളാണ് ഞാൻ. ഇത് കേട്ടതും അമ്മ ആ വള അവിടെ തന്നെ വെച്ചു എന്നാണ്. അങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട് രാമകൃഷ്ണ പരമഹംസരെ കുറിച്ച്. അതുപോലെ ഈ അമ്മയ്ക്ക് മനസ്സിലായി, ഭർത്താവും പോയിട്ടില്ല, മകനും പോയിട്ടില്ല, പിന്നെ ഞാനെന്തിന് തളരണം? ധ്യായതീ ഭഗവൽ രൂപം യദാഹധ്യാനഗോചരം സുതപ്രസന്നവദനം സമസ്തവ്യസ്തചിന്തയാ ഭക്തിപ്രവാഹയോഗേന വൈരാഗ്യേന ബലീയസാ യുക്താനുഷ്ഠാനജാതേന ജ്ഞാനേന ബ്രഹ്മഹേതുനാം. ഒരു വ്യക്തമായൊരു ജീവിത രീതി എപ്പോഴും മനസ്സിനെ അമ്മ എൻഗേജ്ഡ് ആക്കി, അല്ലെങ്കിൽ ഭഗവത് സ്മരണത്തിൽ എന്റർടൈൻ ചെയ്തു. വിശുദ്ധേന തദാത്മാനം ആത്മനാ വിശ്വതോമുഖം സ്വ അനുഭൂത്യ തിരോഭൂതമായ ഗുണവിശേഷണം. ക്രമേണ ക്രമേണ അമ്മയ്ക്ക് സ്വ അനുഭൂതി എന്ത് വരാൻ തുടങ്ങി? അനുഭൂതി വരാൻ തുടങ്ങി. ആരുടെ അനുഭൂതി? തന്റെ കൂടെ ഇരിക്കുന്ന ഭഗവാന്റെ അനുഭൂതി. അങ്ങനെ ഭഗവാനെ ഉറപ്പിച്ച് നിത്യാരൂഢ സമാധിത്വൽ പരാവത്ത ഗുണഭ്രമാം ന സസ്മാര തഥാത്മാനം സ്വപ്നേദിഷ്ടമിവോത്ഥിതാം. എപ്രകാരമാണ് ഒരു ബീഭത്സമായ സ്വപ്നത്തിൽ നിന്നൊരാൾ എണീറ്റാൽ പിന്നെ ആ സ്വപ്നത്തെ ഓർക്കാത്തത്, അതുപോലെ ന സസ്മാര ആത്മാനം, ഈ ശരീരത്തെയോ ശരീരവുമായി ബന്ധപ്പെട്ട ഭർത്താവിനെയോ മകനെയോ വീടിനെയോ ഒന്നും ഓർക്കാതെ ആരൂഢ സമാധിത്വാൽ എല്ലാ ചിന്തകളിൽ നിന്നും വിട്ടിട്ട് ഭഗവത് സ്മരണയിൽ അങ്ങോട്ട് ഉറച്ചു. ഏവം സകപിലോക്തേന മാർഗേണാചരിതപരം ആത്മാനം ബ്രഹ്മനിർവാണം ഭഗവന്തമവാപഹ. കപില ഉക്തേന, കപിലൻ പറഞ്ഞു കൊടുത്ത മാർഗത്തിലൂടെ അമ്മ പോയപ്പോ ആദ്യം മനസ്സ് സമബുദ്ധിയായി ബ്രഹ്മനിർവാണം എന്ത് കൈവരിച്ചു? ഞാൻ പറഞ്ഞില്ലേ, അവിടെ എത്തിച്ചേർന്നു അമ്മ. ഭഗവന്തമവാപ്പ, ഭഗവാനിൽ നിന്നും വന്ന അമ്മ ഭഗവാനിലേക്ക് എത്തിച്ചേർന്നു. അപ്പൊ ഈ മനസ്സിന്, ഭഗവാനിൽ നിന്നും വന്ന മനസ്സിന് തിരിച്ച് ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അത് പ്രൂവ് ചെയ്ത ഒരു അമ്മയാണ് ആര്? ദേവഹൂതി. ഇപ്രകാരം ശരീരമൊക്കെ ഉപേക്ഷിച്ചു. ആ ശരീരം വീണ സ്ഥലമുണ്ടല്ലോ, തദ്വിരാസി പുണ്യതമം ക്ഷേത്രം ത്രൈലോക്യ വിശ്രുതം നാംനാ സിദ്ധപദം യത്ര സാ സംസിദ്ധിം ഉപേയുഷി. ആ സ്ഥലത്തിനെയാണ് പിൽക്കാലത്ത് കപില ഭഗവാൻ തപസ് ചെയ്തിരിക്കുന്ന സ്ഥലമാണ് സിദ്ധപാടി എന്ന പേരിൽ അറിയപ്പെട്ട, സിദ്ധന്മാരെ തപസ് ചെയ്ത ഭൂമി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്നും ഹിമാചൽ പ്രദേശിൽ വളരെ പ്രസിദ്ധമായിരിക്കുന്ന ഒരു കപില ആശ്രമമുണ്ട്. അവിടെയും അവിടെയാണത്രേ ഈ അമ്മ തപസ് ചെയ്തിട്ട് തന്റെ ജീവിതം ധന്യമാക്കിയതെന്ന് പറയാണ്. അപ്രകാരം ഇവിടെ ഉപസംഹരിപ്പിച്ചുകൊണ്ട് പറയണോ, യൈതമനുശ്രണോദിയോപിദത്തേ കപിലമുനേ മതമാത്മന ആത്മയോഗഗുഹ്യം. യൈതമനുശ്രണോദിയോപിദത്തേ കപിലമുനേ മതമാത്മയോഗഗുഹ്യം ഭഗവതി കൃതതേ സുവർണകേതോ ഉപലഭതേ ഭഗവത് പദാരവിന്ദം. ആരാണോ ഈ കപിലമുനി അമ്മയ്ക്ക് ഉപദേശിച്ചു കൊടുത്തിരിക്കുന്ന ഈ യോഗത്തെ, ഈ തത്വത്തെ ആരാണോ വേണ്ട വിധത്തിൽ ശൃണോധി കേട്ടിട്ട് യോ അഭിധത്തെ തന്റെ ജീവിതത്തിലേക്ക് പകർത്തുന്നത്, അവൻ കൃതധി, അവന്റെ ബുദ്ധി പ്രകാശിക്കും. ഭഗവതി, അവന്റെ മനസ്സാരിലേക്ക് തിരിയും? ഭഗവാനിലേക്ക് തിരിയും. സുവർണഖേതോ, മനസ്സ് നല്ലവണ്ണം പ്രസന്നമായി അവസാനം അത് ലഭതേ ഉപലഭതേ ഭഗവത്പദാരവിന്ദം. എവിടെ എത്തിച്ചേരും? അതല്ലേ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. ഇപ്രകാരം അമ്മയുടെ ജീവിതം പവിത്രീകരിച്ചു കൊടുത്ത ഒരു ഉപദേശമാണ് കാപിലയോപാഖ്യാനം. ഇവിടെ കൊണ്ട് തൃതീയ സ്കന്ധം ഉപസംഹരിപ്പിച്ചു. ഇനി ചതുർത്ഥ സ്കന്ധമാണ്. അവിടെയാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യന്റെ സ്വഭാവങ്ങളെ കൊണ്ട്, നമ്മുടെ ഓരോരുത്തരുടെയും സ്വഭാവങ്ങൾ ഇതെങ്ങനെയാണ് നമുക്ക് ഇവിടെ വെച്ച് മാറ്റിയെടുക്കാൻ സാധിക്കുക, അതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ എന്തൊക്കെയാണ്, അതൊക്കെ നമുക്ക് സുസൂക്ഷ്മം പറഞ്ഞു തരുന്നു ചതുർത്ഥ സ്കന്ധത്തിൽ. നമ്മൾ തൃതീയ സ്കന്ധത്തിൽ സർഗം എന്ന് പറയുന്ന ആ ഒരു ലക്ഷണത്തെ വ്യാഖ്യാനിച്ചു, വിസ്തരിച്ചു. ഇനി ചതുർത്ഥ സ്കന്ധം വരുമ്പോൾ വിസ്തരിക്കുന്നത് വിസർഗമെന്ന്. തൃതീയ സ്കന്ധത്തിൽ അത് തുടങ്ങി വെച്ചിട്ടുണ്ട്, എങ്കിലും അത് കൂടുതൽ വിസ്തരിക്കുന്നത് ചതുർത്ഥ സ്കന്ധത്തിലാണ്. നേരത്തെ എന്റേതെന്ന് പറയുന്നതിനെ മനസ്സിലാക്കി തന്നു. ഇനി എന്റേതെന്ന് പറയുന്ന വസ്തുക്കളോടും വ്യക്തികളോടുമുള്ള നമ്മുടെ സമീപനത്തെ, ഇനി നമ്മുടേതെന്ന് പറയുന്ന ചില സ്വഭാവ വിശേഷങ്ങളുണ്ടല്ലോ, അതിനെങ്ങനെയൊക്കെയാണ് മാറ്റം വരുത്തേണ്ടതെന്ന് അതിമനോഹരമായി പറഞ്ഞു തരികയാണ് ദക്ഷന്റെയും ധ്രുവന്റെയും പൃഥുവിന്റെയും തുടങ്ങിയിട്ടുള്ള അവരുടെയൊക്കെ കവിതം. യോഗ വൈരാഗ്യയുക്തയാ, നിരന്തരമായ പ്രയത്നം കൊണ്ട് ആ മനസ്സിനെ ആരിലേക്ക് എത്തിക്കണം? ശരീരബോധത്തിൽ നിന്നും ഭഗവാനിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞ് ആ കപില ഭഗവാൻ അമ്മയെ ഓർമ്മിപ്പിച്ചു. എന്നിട്ട് ഭഗവാൻ പറയാണ്, അങ്ങനെ നമ്മൾ എത്തിച്ചിട്ടില്ലെങ്കിൽ, അവിടേക്ക് എത്തിച്ചിട്ടില്ലെങ്കിൽ ഈ ജീവന്റെ ഗതി നോക്കിക്കഴിഞ്ഞാൽ രണ്ടു തരം ഗതികളാണത്രേ പുരാണങ്ങളിലൊക്കെ പറയുന്നത്. ഒന്ന് ചന്ദ്രമാസമെന്നും പിന്നീടൊന്ന് സൂര്യമാർഗമെന്നും രണ്ട് ഗതികൾ. സൂര്യദ്വാരേണ ചന്ദ്രമാസം, ഇതൊക്കെ നിങ്ങൾക്ക് ഗീതയിൽ കാണാം. ഭഗവത്ഗീതയിൽ ശുക്ലകൃഷ്ണേ ഗതിഹ്യേതേ ജഗദശാശ്വതേ മതം ഏകയാ യാത്യനാവൃത്യം അന്യയാ വർത്തതേ പുനാം. രണ്ട് മാർഗങ്ങളുണ്ട്, ഒന്ന് ശുക്ലമെന്നും രണ്ട് കൃഷ്ണമെന്നും. ഒന്ന് വെളുത്ത മാർഗവും രണ്ട് കറുത്ത മാർഗവും. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? വെളുത്തതും കറുത്തതും എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവോ? അതായത് ശുദ്ധ മനസ്സോടുകൂടി പോകുന്നവരും മനസ്സിലെന്നും ദുഃഖങ്ങളും വിഷമങ്ങളും പരാതികളും പ്രയാസങ്ങളും വെച്ചു പോകുന്നവരും, അതാണ് കറുത്ത മനസ്സ്. ഈ ദുഃഖമുള്ളവരുടെ മുഖം എപ്പോഴും കറുത്തതായിട്ടാണ് പറയുക. നമുക്ക് ദുഃഖം കറുപ്പായിട്ടാണ് നമ്മൾ, അല്ലേ? രാഷ്ട്രത്തിന് ദുഃഖം വന്നാൽ എന്താ ചെയ്യുക? ഏത് കൊടിയാ തൂക്കുക? കറുത്ത കൊടിയാണ്. സന്തോഷത്തിന്റെ പ്രതീകം വെളുത്തതാണ്. അപ്പം സന്തോഷവും അങ്ങനെയുള്ള മനസ്സ് അതിന് ഊർദ്ധഗതിയുണ്ട്, മറ്റതിന് താഴ്ന്ന ഗതിയുണ്ടെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ തിരിച്ചു വരേണ്ടതുണ്ട്. മറ്റവരാണെങ്കിലോ സൂര്യദ്വാരേണ, സൂര്യദ്വാരം എന്ന് പറഞ്ഞാൽ വിവേകത്തിന്റെ ദ്വാരത്തിലൂടെ പോയി എന്ന് വെച്ചാൽ ഇനിയും തിരിച്ചു വരുമ്പോ അവർക്ക് ആ വിവേകങ്ങളൊക്കെ നല്ലവണ്ണം കിട്ടിയിട്ട് വേഗം അവരുടെ മനസ്സിനെ അവർക്ക് ഉയർത്താൻ സാധിക്കും. ഇപ്രകാരം ഓരോരുത്തരും ഉണ്ടാക്കി വെക്കുന്ന കർമ്മത്തിനനുസരിച്ച്, കർമ്മ സംസ്കാരത്തിനനുസരിച്ച് നിവൃത്തിധർമ്മനിരത നിർമ്മമ നിരഹങ്കൃത, ഓരോരുത്തരും ഏത് ധർമ്മമാണോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അതിനനുസരിച്ച് അവരുടെ മനസ്സ് അങ്ങനെയുള്ള സംസ്കാരവുമായിട്ട് പോകുന്നു, തിരിച്ചു വരുന്നു. അതുകൊണ്ട് അമ്മേ, അതതം സർവഭൂതാനം ഹൃത്പത്മേഷു കൃതാലയം ശ്രുധാനഭാവം ശരണം വ്രജേ ഭാവേന ഭാമിനി. അമ്മേ, അതുകൊണ്ട് ഹൃത്പത്മേഷു കൃതാലയം, എല്ലാവരുടെ ഉള്ളിലും ഇരിക്കുന്ന ആ ഭഗവാനെ തന്നെ അമ്മ ശരണം പ്രാപിച്ചുകൊണ്ട് മറ്റൊന്നും ശ്രദ്ധ വെക്കണ്ട, അതിലേക്ക് മനസ്സിനെ കൊണ്ടുവരൂ. തസ്മാത്വം സർവഭാവേന ഭജസ്വ പരമേഷ്ടിനം തദ്ഗുണാശ്രയാ ഭക്ത്യാ ഭജനീയ പദാംബുജം വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയത്യാശു വൈരാഗ്യം ജ്ഞാനം യൽ ബ്രഹ്മദർശനം. നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ശ്രദ്ധ ആരിൽ വെക്കണം? ഭഗവാനിൽ തന്നെ. വാസുദേവേ ഭഗവതി ശ്രദ്ധ വെക്കൂ. ബാക്കിയൊക്കെ നമ്മൾ ജീവിതത്തിൽ കുറച്ചു നേരമെങ്കിലും അതിലേക്ക് ശ്രദ്ധ വെക്കൂ. നമ്മൾ ഒരു കഥ കേട്ടിട്ട് കുട്ടിക്കാലത്ത് നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും സ്കൂളുകളിൽ. പണ്ടൊരു പൂച്ച ലണ്ടനിൽ പോയതൊരു കഥ കേട്ടില്ലേ? കുട്ടിക്കാലത്ത് നമ്മൾ പഠിക്കുന്നതാണ്. Pussycat, pussycat, where have you been? I been to London to visit the queen. Pussycat, pussycat, what did you there? I frighten the little mouse under the chair. കേട്ടിട്ടില്ലേ ഇത്? കുട്ടികളാകുമ്പോൾ നമ്മൾ പഠിക്കുന്നതാണത്. അപ്പൊ പൂച്ച പോയി അത്രേ ലണ്ടനിൽ. അവിടെ ചെന്നപ്പോഴോ അവിടെ സിംഹാസനമുണ്ട്, അവിടെ ഏറ്റവും വില കൂടിയ രത്നമായ കോഹിന്നൂർ രത്നമുണ്ട്. അപ്പൊ ചോദിച്ചു, നീ അത് കണ്ടോ? ആ സിംഹാസനം കണ്ടോ? ഇവിടുന്ന് കൊണ്ടുപോയതാണ്, പൊക്കിയതാണ് ഇവിടുന്ന്, ക്യൂന് ഇവിടുന്നാ കൊണ്ടുപോയതൊക്കെ. നീ അത് കണ്ടോ? കണ്ടില്ല. അവിടുത്തെ ഏറ്റവും വില കൂടിയ രത്നം നമ്മളിപ്പോഴും ചോദിച്ചിട്ട് നമുക്ക് തന്നിട്ടില്ല. ഏത്? കോഹിന്നൂർ രത്നം. അത് കണ്ടോ? കണ്ടിട്ടില്ല. പിന്നെ ആരെയാ കണ്ടത്? Under the chair. ശ്രദ്ധ മുഴുവൻ എവിടെയായിരുന്നു? ചെയറിന്റെ താഴെയായിരുന്നു. ആരാണത്? പൂസിക്കാറ്റിനെ.
അണ്ടർ the chair മൗസിനെ കണ്ടു. ഞാൻ എലിക്കുട്ടിയെ മാത്രമേ കണ്ടുള്ളൂ, വേറെ ആരും കണ്ടില്ല. ഇതുപോലെ നമ്മൾ ആരെ മാത്രമേ കാണാവൂ? Under the heart. നമ്മൾ ഈ സിംഹാസനം പോലുള്ള ശരീരവും അതുപോലെ കോഹിന്നൂർ രത്നങ്ങളും ഇതൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിലും നമ്മൾ കാണേണ്ടത് വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയത്യാശു വൈരാഗ്യം ജ്ഞാനം യൽ ബ്രഹ്മദർശനം. വളരെ മനോഹരമായിട്ട് ഭഗവാൻ ഇത് ഓർമ്മിപ്പിക്കുകയാണ് നമ്മളെ. എന്തെല്ലാം ഉണ്ടെങ്കിലും നമ്മൾ നമ്മളിൽ തന്നെ മനസ്സിനെ വെച്ചോളണം. കൈവല്യോപനിഷത്ത് എന്നൊരു ഉപനിഷത്തിൽ പറയും, അണോരണീയൻ അണോരണീയൻ അഹമേവ തദ്വൽ മഹാനഹം വിശ്വമഹം വിചിത്രം പുരാതനോഹം പുരുഷോഹമീശോ ഹിരൺമയോഹം ശിവരൂപമസ്മി. ഈ ശരീരത്തിൽ ശിവനായിരിക്കുന്ന, ആരെ ശിവൻ എന്ന് പറയുന്നത്? ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യമായിരിക്കുന്ന, പുരാണ പുരുഷനായിരിക്കുന്ന, പുരാതനനായിരിക്കുന്ന, വിശ്വം നിറഞ്ഞിരിക്കുന്ന ആ പരമസത്യം തന്നെയാണ് അണോവണീയൻ മഹതോ മഹീയൻ, എല്ലാവരിലും നിറഞ്ഞിരിക്കുന്നെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്ക് ശ്രദ്ധ കൊണ്ടുവരൂ. അങ്ങനെ കൊണ്ടുവന്ന് ജ്ഞാനമാത്രം പരം ബ്രഹ്മ പരമാത്മേശ്വരപ്പുമൻ ദൃശ്യാദി പൃഥക്ഭാവൈ ഭഗവാനേക ഈയതേ. ജ്ഞാനമാത്രം പരം ബ്രഹ്മ, വളരെ ശ്രദ്ധിക്കണോ ഈ പ്രയോഗങ്ങളൊക്കെ. ജ്ഞാനമാത്രം പരം ബ്രഹ്മ, ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ്? ജ്ഞാനം തന്നെയാണ്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ എല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഭഗവാൻ തന്നെയാണ്. മറ്റാരുമല്ല നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരുന്നത്. ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ടാണ് നമുക്കെല്ലാം മനസ്സിലാവുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞു, ദൃക്കുള്ളത് കൊണ്ടാണ് ദൃശ്യം കാണാൻ പറ്റുന്നത്. ദൃക്കില്ലെങ്കിൽ ദൃശ്യമില്ല. നമ്മൾ ഭഗവാനെ ദൃശ്യമായിട്ടാണ് ഇപ്പൊ പലരും കാണുന്നത്. ദൃശ്യം എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റ്. നിങ്ങൾ ഭഗവാന്റെ ഫോട്ടോ കാണുമ്പം അതൊരു ദൃശ്യമാണ്. എന്നാൽ ആ ഫോട്ടോ എനിക്ക് കാണാൻ സാധിച്ചത് എന്റെ കണ്ണുകളെ കൊണ്ടാണ്. അപ്പൊ കണ്ണ് ദൃക്കവും ആ ഫോട്ടോയിലുള്ളത് ദൃശ്യവുമാണ്. ഇനി വീണ്ടും ഒരു പടി മുന്നോട്ട് വരൂ. അതൊരു ഗുരുവായൂരപ്പന്റെ ഫോട്ടമാണെന്ന് കണ്ണല്ല പറഞ്ഞു തന്നത്, അതെനിക്ക് പറഞ്ഞു തന്നത് മനസ്സാണ്. അങ്ങനെ മനസ്സിനെ ഇത് ഗുരുവായൂരപ്പന്റെ ഫോട്ടമാണെന്ന് പറയാൻ സാധിച്ചുവെങ്കിൽ മനസ്സ് ദൃക്കും ഫോട്ടോ ദൃശ്യവുമാണ്. ഇനി വീണ്ടും ഒരു പടി മുന്നോട്ട് പോകും. ഈ മനസ്സിന് ആ ഗുരുവായൂരപ്പന്റെ ഫോട്ടോ കാണാൻ സാധിച്ചത് ഈ ശരീരത്തിൽ നിറഞ്ഞിരിക്കുന്നൊരു ചൈതന്യം കൊണ്ടാണെങ്കിൽ ചൈതന്യം ദൃക്കും ഈ ഫോട്ടോ ദൃശ്യവുമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഓർമ്മിപ്പിച്ചു എഴുത്തച്ഛന്റെ അതിമനോഹരമായ വരികള്, അർക്കന്നലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവ് ആനന്ദമെന്തു ഹരി നാരായണായ നമ. കേനോപനിഷത്ത് എന്നൊരു ഉപനിഷത്തിൽ പറയും, പ്രതിബോധ വിദിതം മതം അമൃതത്വം ഹി വിന്ദതേ ആത്മനാ വിന്ദതേ വീര്യം വിദ്യയാ വിന്ദതേ മൃതം. പ്രതിബോധ വിദിതം മതം എന്നാണ്. ഓരോ നിമിഷവും നമുക്ക് ദുഃഖം അറിയുന്നുണ്ടല്ലോ, സുഖം അറിയുന്നുണ്ടല്ലോ, ഭയം അറിയുന്നുണ്ടല്ലോ, എല്ലാ വികാരങ്ങളും നമ്മൾ അറിയുന്നുണ്ടല്ലോ. പക്ഷെ നമ്മൾ ആ വികാരങ്ങളെ അറിയുന്നവനെയല്ല അറിയുന്നത്, വികാരങ്ങളെയാണ് അറിയുന്നത്. നമ്മൾ ദൃക്കിനെ അറിയുന്നില്ല, ദൃശ്യത്തെ അറിയുന്നു. മനസ്സിൽ വരുന്ന വികാരങ്ങൾ, ഓ എനിക്ക് ഭയമുണ്ട് നമ്മൾ അറിയുന്നു. പക്ഷെ ഭയത്തെയും എനിക്ക്, ഭയം മനസ്സിൽ വന്നാൽ ഞാൻ അറിയുന്നുണ്ട്, പക്ഷെ ഭയത്തെയും എനിക്കറിയാൻ, എന്റെ മനസ്സിൽ ഭയമുണ്ടെന്ന് പോലും എനിക്കറിയാൻ സാധിക്കുന്നുണ്ട്. അതെനിക്കറിയാൻ സാധിച്ചത് ആരുള്ളത് കൊണ്ടാണ്? ഭയം വരുന്നത് മനസ്സിലാണ്, പക്ഷെ ഭയം മനസ്സിൽ വന്നു എന്ന് അറിയിച്ചു തരുന്നത് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാനുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഭഗവാന്റെ പേര് പ്രജ്ഞാനം ബ്രഹ്മ. നമ്മുടെ ഋഷീശ്വരന്മാര് 4 വേദവാക്യങ്ങളെയാണ് മഹാവാക്യങ്ങളായി കണ്ടിരിക്കുന്നത്. തത്വമസി എന്നൊരു മഹാവാക്യമാണ്. അതുപോലെ മറ്റൊരു മഹാവാക്യമാണ് പ്രജ്ഞാനം ബ്രഹ്മ. പ്രജ്ഞാനമാണ്. പ്രജ്ഞാനം എന്ന് പറഞ്ഞാൽ എല്ലാ അനുഭവങ്ങളെയും നമുക്ക് കാണിച്ചു തരുന്ന, മനസ്സിലാക്കി തരുന്ന ആ ഭഗവാൻ, ആ ചൈതന്യം തന്നെയാണ് ഭഗവാൻ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാൻ എന്ന് പറയുന്നത് ദൃശ്യാദിപി പൃഥുഗ്ഭാവൈ ഭഗവാനേകീയതേ ജ്ഞാനമാത്രം പരം ബ്രഹ്മ പരമാത്മേശ്വരപ്പുമൻ ദൃശ്യാദിപി പൃഥുഗ്ഭാവൈ ഭഗവാനേകീയതേ. ദൃശ്യാദിപി പൃഥുക്, എല്ലാ ദൃശ്യത്തിൽ നിന്നും പൃഥക്കായിരിക്കുന്ന ഭഗവാൻ ഏകീയതേ, എല്ലാവരിലും ഒന്ന് തന്നെയാണ്. അമ്മേ, അതിൽ തന്നെ മനസ്സിനെ കൊണ്ട് ഉറപ്പിക്കൂ. അതുകൊണ്ട് ഏതാവാനേവ യോഗേന സമഗ്രേണ യോഗിന യുജ്യതേ വിമധോ ഹ്യർത്ഥോ യതസംഗസ്തു കൃഷ്ണസ. ഇപ്രകാരം അമ്മേ, അമ്മയുടെ മനസ്സിനെ നല്ലവണ്ണം ഇത് മനസ്സിലാക്കിക്കൊണ്ട്, ഈ യോഗം കൊണ്ട് കാര്യങ്ങളൊക്കെ സമഗ്രമായി മനസ്സിലാക്കിക്കൊണ്ട് യഥസംഗസ്തു കൃഷ്ണസ, എന്നോട് അങ്ങേയറ്റത്തെ മനസ്സിനെ ഉറപ്പിക്കൂ. അതാണ് ഭഗവാൻ ഗീതയിലും പറഞ്ഞ് ഉറപ്പിപ്പിക്കുന്നത്. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. 8-ാം അധ്യായത്തിൽ വീണ്ടും വരുന്നൊരു ശ്ലോകമാണ് 14-ാമത്തെ ശ്ലോകം. അനന്യചേതാ സതതം, ആരാണോ സതതം അനന്യമായ മനസ്സോടുകൂടിയിട്ട് മാം സ്മരതി നിത്യശ, എന്നെ എപ്പോഴും സ്മരിക്കുന്നത്, അവന് ഞാൻ സുലഭ പാർത്ഥ, ഞാൻ എപ്പോഴും സുലഭമായ അവനെ കൊണ്ട് അവൻ എന്നിലേക്ക് വരുന്നവനാണ്. ഇപ്രകാരം നമ്മൾ മനസ്സിനെ ആരിലേക്ക് തിരിക്കണം?
ആ ഭഗവാനിലേക്ക് തിരിക്കണം. അതുകൊണ്ട് അമ്മേ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അമ്മ നല്ലവണ്ണം മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അമ്മയ്ക്കിതൊക്കെ പറഞ്ഞു തന്നു, ഇനി അമ്മ ശ്രദ്ധയുള്ളവർക്കിത് പറഞ്ഞു കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് കപില ഭഗവാൻ അവിടെ നിന്ന് പോവാൻ നിൽക്കുകയാണ്. ഇനി അവസാനത്തെ അധ്യായത്തില് ആ ഭഗവാനെ അമ്മ തന്റെ ജീവിതത്തെ ധന്യമാക്കിയ, ഉയർത്തിയ, തന്റെ ജീവിതത്തെ കൃതാർത്ഥമാക്കിയ, പവിത്രമാക്കിയ, തന്റെ പുത്രരൂപത്തിൽ വന്നിരിക്കുന്ന പരമഗുരുവായിരിക്കുന്ന ഭഗവാന്റെ പാദാരവിന്ദത്തിൽ നമസ്കരിച്ചുകൊണ്ട് പറയണു, തം ത്വാമഹം ബ്രഹ്മപരം പുമാംസം പ്രത്യസ്രോതസ്യാത്മനി സംവിഭാവ്യം സ്വതേജസാദസ്തഗുണപ്രവാഹം വന്ദേ വിഷ്ണും കപിലം വേദഗർഭം. എന്റെ ജീവിതത്തെ പരമമായ സത്യത്തിലേക്ക് ഉയർത്തി എന്റെ ജീവിതത്തെ കൃതാർത്ഥമാക്കിയ പരമഗുരു അങ്ങയുടെ പാദാരവിന്ദത്തിൽ നമസ്കരിക്കുന്നു. പുത്രനെ പുത്രനായി കണ്ടിട്ടല്ല നമസ്കരിക്കുന്നത്, തന്റെ പുത്രനെ ഗുരുവായി കണ്ടിട്ടാണ്. നമ്മളൊക്കെ